നമസ്കാരം, ജിതേഷാണ്. Thrissur Nammude City ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പ്രാധാന്യം ഒന്നുമില്ല, എന്നാലും ഞാൻ നിങ്ങളെ ഒരു കാര്യം പറഞ്ഞത് നാളെ വീഡിയോ കാണാം, അതുകൊണ്ട് ഒരു ജസ്റ്റ് ഒരു വീഡിയോ പോലെ ഉണ്ടാണ്. അതെന്ന് വെച്ചാല് ഞാനൊന്നുമില്ല, വെറുതെ നമ്മളെ ചുറ്റും ഉണ്ടാവുന്ന മരങ്ങളാണ്, എൻ്റെ വീടിന്റെ ചുറ്റുമുള്ള മരങ്ങളാണ്. മാവ് അങ്ങനത്തെ കുറെ വൃക്ഷങ്ങളുണ്ട്. ഈ വൃക്ഷങ്ങളൊക്കെ നടാനുണ്ടായ സാഹചര്യം ഞാൻ നട്ടുള്ളതൊന്നുമല്ല, എൻ്റെ അച്ഛനെ എൻ്റെ അച്ഛൻ്റെ അച്ഛനൊക്കെ നട്ടിട്ടുള്ളതല്ല, ഇത് ഞങ്ങൾ വേറെ സ്ഥലത്ത് വേറെ ആൾക്കാരിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോ അവിടെ ഉണ്ടാകുന്ന മരങ്ങളാണ് മാവ്. പക്ഷെ ഞങ്ങൾ വന്നതിന് ശേഷം, ഞങ്ങളുടെ വീടായതിനു ശേഷം ഞങ്ങൾ ഉണ്ടാക്കിയ മരങ്ങളുണ്ട്. അതിൽ നട്ടിട്ടുള്ള മരങ്ങളുണ്ട്. കണിക്കൊന്ന, ഇലിഞ്ഞി, പിന്നെ കൊടംപുളി, അങ്ങനത്തെ കുറെ മരങ്ങളുണ്ട്. അപ്പൊ ഞങ്ങൾ നടുമ്പോ വെച്ചിട്ടുണ്ടെങ്കിൽ പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നടാനുണ്ടായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കരിവേപ്പുണ്ട്, എലമംഗളുണ്ട്, അങ്ങനെ കുറെ മരങ്ങൾ ചുറ്റുമുണ്ട്. അപ്പൊ അത് ഓരോരുത്തരും നാളുകാർക്ക് ഓരോ മരമാണല്ലോ. അപ്പൊ ആ മരത്തിന്റെ അടിസ്ഥാനത്തിൽ നട്ടിട്ടുള്ളതുണ്ട് കുറച്ച്. പിന്നെ അപ്പൊ ഇതിങ്ങനെ നടുമ്പോ ചോദിക്കുമ്പോ പറയും എന്താ കാരണം ചോദിച്ചപ്പോ പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ചുറ്റും നമ്മുടെ നമ്മുടേതായ മരങ്ങളുണ്ടെങ്കിൽ നമുക്ക് വരുന്ന എന്തെങ്കിലും ദോഷങ്ങളാ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മരങ്ങൾ വലിച്ചെടുക്കും, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടാകുന്നപ്പോ മൃഗങ്ങൾ വലിച്ചെടുക്കും, മൃഗങ്ങളിലേക്ക് വരും, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, നമുക്കറിയില്ല. പക്ഷെ എൻ്റെ ഇപ്പൊ ഇത്ര സാഹചര്യത്തിന്റെ ഇടയിൽ അങ്ങനെ ഒരു അനുഭവങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടായിട്ടുണ്ട്. എനിക്ക് ഞങ്ങൾ എനിക്ക് വയ്യാണ്ടിരിക്കുന്ന ടൈമില് എനിക്ക് ഞങ്ങൾക്ക് എന്നെ സംബന്ധിച്ച് കുറച്ച് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് എനിക്ക് വയ്യാണ്ടിരിക്കുമ്പോ കുറെ സൂചനകൾ തന്നിട്ടുണ്ട്. നമ്മളൊരു ദൈവവിശ്വാസം ആയതുകൊണ്ട് ഈ സൂചനകളൊക്കെ നമുക്ക് ഇപ്പോഴാണ് അതിന്റെ മനസ്സിലായത്, ഇത് കഴിഞ്ഞു വന്നതിന് ശേഷം. ആ സൂചനകളൊക്കെ നമ്മൾക്ക് ഇങ്ങനെ അപകടങ്ങൾ വരുന്നുണ്ടെന്നുള്ള സൂചനകൾ നമുക്ക് തന്നിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ ബന്ധപ്പെട്ടുള്ള ചെറിയൊരു ഇത് മാത്രം. അപ്പൊ ഈ മരങ്ങൾ നടുമ്പോ മരങ്ങളുടേതായ കാര്യങ്ങളുണ്ടല്ലോ. മരങ്ങള് നമുക്ക് എന്തെങ്കിലും നെഗറ്റീവ് എനർജിയാ വരുമ്പോ, എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോ ആ മരങ്ങൾ അത് വലിച്ചെടുക്കും, അത് അവരിലേക്ക് ആയും അത് അവര് ഉണങ്ങിപ്പോവും. പ്രത്യേകിച്ച് ഈ കൂവളമൊക്കെ നടാണെങ്കിൽ ഈ കൂവളം വൃക്ഷങ്ങൾ അങ്ങനെയൊക്കെ തൊടാണെങ്കിൽ ശിവന്റെ ഒക്കെ ഒരു ഇതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ശിവൻ അത് വലിച്ചെടുത്ത് ശിവൻ അത് ഉണക്കി കളയുന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത് കേട്ടിട്ടുള്ളതാണ്. ശിവന്റെ മരമാണ്. അപ്പൊ നമുക്ക് വരുന്ന അസുഖങ്ങൾ കൂവളം വെച്ച് നട്ടു കഴിഞ്ഞാൽ കൂവളത്തിലേക്ക് വ്യാപിച്ച് അത് കൂവളം ഉണങ്ങിപ്പോവും, അപകടങ്ങൾ ഒഴിവാക്കി തരും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്കറിയില്ല അതിന് സത്യാവസ്ഥ ഉണ്ടെന്നോ, നമ്മളതിനെ ചെക്കാനും പറ്റില്ല, നമ്മള് വിശ്വസിച്ച് മുന്നേറുന്നു മാത്രം. അങ്ങനെ ഒരു വിശ്വാസമുള്ള ഒരു ദൈവവിശ്വാസം ആയതുകൊണ്ട് നമ്മളങ്ങനെ വിശ്വസിക്കുന്നു. അങ്ങനെ കുറെ മരങ്ങൾ നടുമ്പോ അതിന് കുറെ പ്രാധാന്യങ്ങളുണ്ട്. മരങ്ങൾ തണല് മാത്രമല്ല, ഇങ്ങനത്തെ കുറെ പ്രാധാന്യങ്ങളും കൂടിയുണ്ട്. അപ്പൊ ഞങ്ങളുടെ വീടിന് ചുറ്റും കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ വെച്ചിട്ടുള്ള കുറച്ചുള്ളൂ, പക്ഷെ ചുറ്റും മാവാണ്. മാവ് ഇങ്ങനെ നമ്മുടെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. മാവാണ് എൻ്റെ വൃക്ഷം. എൻ്റെ വൃക്ഷമായിരുന്നു. പക്ഷെ ഞാൻ മാവ് രണ്ടു മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും അങ്ങനെ വളർന്നിട്ടൊന്നുമില്ല. പക്ഷെ മുമ്പ് മാവുകളുണ്ട്, വീടുകളിൽ മാവുണ്ട്. അപ്പൊ എന്തെങ്കിലുമൊക്കെ അപകട സൂചനകളൊക്കെ നമുക്ക് വരികയാണെങ്കിൽ മാവും അല്ലെങ്കിൽ നമ്മ നമ്മുടെ ബന്ധപ്പെട്ടുള്ള ഏത് വൃക്ഷമാണെന്ന് ആ വൃക്ഷം വലിച്ചെടുക്കുന്നതാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
അത് എന്തോരം ശരിയാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞു നോക്കണം. പക്ഷെ ഞാൻ എനിക്ക് ഞങ്ങൾ എനിക്ക് വയ്യാണ്ടിരിക്കുന്ന ടൈമിൽ ഞങ്ങൾക്ക് കുറെ സിഗ്നലുകൾ തന്നിരുന്നു. എനിക്കിങ്ങനെ എന്തോ ഒരു ആപത്ത് വരണ മാതിരി കുറെ കേസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ അമ്മ ഞാൻ ആശുപത്രി കിടക്കുന്ന ടൈമിൽ പോലും ഞങ്ങളുടെ വീട്ടിൽ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് എന്താണെന്നറിയില്ല. അങ്ങനെയൊക്കെ നമ്മൾ വന്നതിന് ശേഷമാണ് അതൊക്കെ പറയുന്നത് കേട്ടോ. ഇപ്പോഴും നമ്മൾ ഓക്കെ ഒന്നല്ല, ഫിറ്റ് ഒന്നല്ല, എന്നാലും ഒരു ചെറിയ റിക്കവർ ആയതിനു ശേഷമുള്ളൊരു നിങ്ങൾക്കൊക്കെ എന്ത് എന്നോട് എന്നോട് അറിയുന്ന ആകാംക്ഷയുള്ള ആൾക്കാരുകളൊക്കെ എപ്പോഴും എങ്ങനെയുണ്ട് അവനെ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്. എനിക്ക് ഫേസ് കാണിക്കാനുള്ളൊരു മാനസികാവസ്ഥ ആയിട്ടില്ല സത്യം പറഞ്ഞാൽ. അല്ലെങ്കിൽ ഞാൻ ഫേസിലൂടെ വർത്തമാനം പറഞ്ഞത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ അത് നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു വീഡിയോ രൂപത്തിൽ ഞാൻ ഇടുകയാണ്. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റ് വേണ്ട ദിവസത്തിൽ എന്തെങ്കിലും, അതിൻ്റെ രീതിയിലും ഞാൻ ഈ ഈ ചാനൽ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നിങ്ങളുടെ സഹകരണം, നിങ്ങളുടെ ഇതും നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ റിക്കവർ ആയതിനു ശേഷം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള കണ്ടന്റ് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഞാനതാണ് ഉദ്ദേശിക്കുന്നത്. ഞാനിത് ഇന്നെന്തെങ്കിലും ഇപ്പം അടുത്ത് തുടങ്ങിയ ചാനലൊന്നുമല്ല. എനിക്കൊരു ഒരു എയിം ഉണ്ടായിരുന്നു. എയിമൊന്നും എനിക്ക് സാധിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇത് കഴിഞ്ഞിട്ടാണെങ്കിലും എനിക്ക് ആ എയിമിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സഹായം വേണം. ആ സഹായം നിങ്ങൾ ഈ ചാനൽ എനിക്ക് തരുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.